നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. 2025 ഓഗസ്റ് മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ആദ്യമായി ഗ്രഹനിലയിലേക്ക് കടക്കാം. സൂര്യൻ കർക്കടകം, ചിങ്ങം എന്നീ രാശികളിലൂടെയാണ് ഓഗസ്റ് മാസത്തിൽ സഞ്ചരിക്കുന്നത്. ഓഗസ്റ് 1 മുതൽ ഓഗസ്റ് 16 വരെ സൂര്യൻ കർക്കടകത്തിലും ഓഗസ്റ് 17 മുതൽ ഓഗസ്റ് 31 വരെ ചിങ്ങം രാശിയിലുമായിട്ടാണ് സഞ്ചരിക്കുന്നത്. ചൊവ്വ കന്നി രാശിയിൽ, ബുധൻ ഓഗസ്റ് 30 വരെ കർക്കടകൻ രാശിയിൽ, ശുക്രൻ ഓഗസ്റ് 21 വരെ കർക്കടകത്തിലും ശേഷം ചിങ്ങം രാശിയിലുമായി സഞ്ചരിക്കുന്നു. ഗുരു മിഥുനൻ രാശിയിൽ, ശനി മീനൻ രാശിയിൽ, കേതു ചിങ്ങൻ രാശിയിലും രാഹു കുംഭൻ രാശിയിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചാണ് ഞാൻ ഫലം പറയാൻ പോകുന്നത്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് മകരം, കുംഭം, മീനം എന്നീ മൂന്ന് രാശികളുടെ ഫലങ്ങളാണ്. ആദ്യമായി മകരം രാശി. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടമര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മകരം രാശി. ആദ്യമായി സൂര്യൻ്റെ രാശിമാറ്റം മകരം രാശിക്കാരെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നോക്കാം. സൂര്യൻ മകരം രാശിയുടെ അഷ്ടമഭാവാധിപനാണ്. ഓഗസ്റ് മാസത്തിൽ സൂര്യൻ മകരത്തിൻ്റെ 7, 8 എന്നീ ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ഏഴാം ഭാവത്തിലൂടെ സൂര്യൻ സഞ്ചരിക്കുന്ന സമയം കുടുംബത്തിൽ ഒരു സ്വസ്ഥത കുറവുണ്ടാകാം. ഭാര്യയ്ക്കും കുട്ടികൾക്കും രോഗങ്ങൾ ബാധിക്കാൻ സാധ്യതയുണ്ട്. യാത്രകൾ വളരെ കൂടുതലായിരിക്കും. ഏത് കാര്യങ്ങൾക്ക് തുനിഞ്ഞാലും ആദ്യം ഒരു തടസ്സമുണ്ടാകും. ബിസിനസ്സിൽ എതിരാളികളെ കൊണ്ട് പരാജയം സംഭവിക്കാം. കേസുകൾക്ക് പോയാൽ വിപരീത ഫലമായിരിക്കും ഉണ്ടാകുക. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ അഷ്ടമഭാവത്തിലേക്കാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. അപമാനമുണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്, ശ്രദ്ധിക്കണം. ഈ സമയത്ത് ആരോഗ്യക്കുറവുണ്ടാകാം. ശരീരത്തിന് പ്രതിരോധശേഷി കുറയുന്നു. രോഗങ്ങൾ വന്നാൽ ഉടനെ ചികിത്സിക്കണം. ഗവൺമെൻറ്റിൽ നിന്നും അനുകൂല ഫലങ്ങൾ ലഭിക്കുകയില്ല. പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥർ ഓഫീസ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ വളരെ ശ്രദ്ധിക്കണം. ശത്രുക്കളുമായി വഴക്കുകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഭാര്യയുടെ അപ്രീതി ഈ സമയത്തുണ്ടാകാം. വാഹനം ഓടിക്കുന്നതിൽ ശ്രദ്ധ വേണം. വീഴ്ചകൾ ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കണം. പൊതുവെ സൂര്യൻ്റെ രാശിമാറ്റം നിങ്ങൾക്ക് അനുകൂല ഫലങ്ങൾ നൽകുന്നില്ല. ഇനി കർമ്മഭാവത്തെക്കുറിച്ച് ചിന്തിക്കാം. പത്താം ഭാവാധിപനായ ശുക്രൻ ഓഗസ്റ് മാസത്തിൽ മകരൻ രാശിയുടെ 6, 7 എന്നീ ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. രണ്ട് ഭാവങ്ങളും ശുക്രന് അനുകൂലമല്ലാത്തതിനാൽ കർമ്മരംഗത്ത് അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യതടസ്സവും സഹപ്രവർത്തകരുടെ സഹകരണക്കുറവും ഉണ്ടാകാം.
ബിസിനസ് പങ്കാളികളെ വളരെ സൂക്ഷിക്കണം. ധനനഷ്ടം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പക്ഷേ വ്യാഴത്തിൻ്റെ 10-ാം ഭാവത്തിലേക്കുള്ള വീക്ഷണം തൊഴിൽ രംഗത്ത് പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. 7-ാം ഭാവത്തിൽ രവി, ബുധൻ എന്നീ ഗ്രഹങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. മൗഢ്യാവസ്ഥയിൽ നിൽക്കുന്ന ബുധന് വ്യാപാരത്തിൽ വലിയ അനുകൂലത നൽകാൻ കഴിയുകയില്ല. 5-ാം ഭാവാധിപനായ ശുക്രൻ 6, 7 എന്നീ ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഈ സമയത്ത് ശുക്രൻ വലിയ ഫലങ്ങൾ നൽകുന്നില്ല എങ്കിലും ഓഗസ്റ്റ് 21-ന് ശേഷം 7-ാം ഭാവത്തിലേക്ക് രാശി മാറുന്ന ശുക്രൻ വിദ്യാർത്ഥികൾക്ക് അനുകൂല ഫലങ്ങൾ നൽകുന്നു. കാരണം 5-ാം ഭാവാധിപനാണ് 7-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത്. ഇത് സകലവിധ ഐശ്വര്യവും സുഖവും പഠനത്തിൽ ശ്രേഷ്ഠതയും കുട്ടികൾക്ക് നൽകുന്നു. പ്രണയിക്കുന്നവർക്കും ദമ്പതികൾക്കും ഫലം മധ്യമമായിരിക്കും. രണ്ടു കൂട്ടരും കലഹമുണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. മകരൻ രാശിയുടെ ധനസ്ഥാനത്ത് നിൽക്കുന്നത് രാഹുവാണ്. ധനച്ചിലവുകളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. കലഹങ്ങളിൽ നിന്നും അകന്നു നിൽക്കണം. പ്രവർത്തന വിജയത്തിന് കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. അഷ്ടമഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതു പ്രതികൂലനാണ്. രാത്രി യാത്രകൾ ഒഴിവാക്കുക. ശാരീരിക ക്ലേശങ്ങൾ ഉണ്ടാകുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കണം. 2025 മാർച്ച് 29-ന് ശനി നിങ്ങളുടെ 3-ാം ഭാവത്തിലേക്ക് രാശി മാറി. നിങ്ങളുടെ ഏഴര ശനി അവസാനിച്ചു. 3-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനി നിങ്ങൾക്കിനിയും 2 വർഷം കൂടി നല്ല അനുഭവങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. ആരോഗ്യവർദ്ധനവും സുഖവും ലഭിക്കുന്നു. രോഗാവസ്ഥയിൽ കിടന്നിരുന്നവർക്കെല്ലാം ആശ്വാസം ലഭിക്കുന്നു. ഉദ്യോഗസ്ഥർക്ക് ഉന്നത സ്ഥാനങ്ങളിലേക്ക് സ്ഥാനമാറ്റം ഉണ്ടാകുന്നു. അംഗീകാരങ്ങളും സന്തോഷവും സുഖവും ലഭിക്കുന്നു. വരുമാനം വർദ്ധിക്കുന്നു. ദുശീലങ്ങളിൽ നിന്നെല്ലാം അകന്നു നിൽക്കാൻ കഴിയുന്നു. ബിസിനസ് പുരോഗമിക്കുന്നു. 2025 മെയ് 14-ന് വ്യാഴം നിങ്ങളുടെ 6-ാം ഭാവത്തിലേക്ക് രാശി മാറി. വ്യാഴത്തിന് 6-ാം ഭാവം അനുകൂല ഭാവമല്ല. പക്ഷേ വ്യാഴത്തിൻ്റെ 2ഉം 10ഉം ഭാവങ്ങളിലേക്കുള്ള ദൃഷ്ടി ഗുണഫലങ്ങൾ നൽകുന്നു. ഇത് ധനവരവ് കൂട്ടുന്നു. കർമ്മരംഗത്തുള്ള പ്രയാസങ്ങൾ ഇല്ലാതാക്കാനും കഴിയുന്നു. 9-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വ ദൈവാധീനത്തെ കുറയ്ക്കുന്നു. പിതാവിന് ക്ലേശങ്ങൾ ഉണ്ടാക്കുന്നു. അപമാനവും പണത്തിന് ഞെരുക്കവും ഉണ്ടാകാം. പൊതുവെ ഓഗസ്റ്റ് മാസത്തിൽ ശനി ഒഴികെയുള്ള മറ്റ് ഗ്രഹങ്ങൾ അനുകൂലരല്ല എന്ന് തന്നെ പറയാം. ഗ്രഹദോഷ പരിഹാരങ്ങൾക്കായി വിഷ്ണു ഭഗവാനെ താമരമുട്ട്, തുളസിമാല എന്നിവ നൽകുക. വ്യാഴാഴ്ച തോറും പാൽപ്പായസവും നടത്തുക. മറ്റുള്ള ഗ്രഹദോഷ പരിഹാരത്തിനായി നവഗ്രഹ ക്ഷേത്രത്തിൽ ദീപം തെളിച്ച് പ്രാർത്ഥിക്കുക. പ്രയാസങ്ങൾക്ക് ശമനമുണ്ടാകും. ഇപ്പോൾ നിങ്ങളുടെ ജാതകത്തിൽ നടക്കുന്ന ദശാപകാരങ്ങൾ അനുകൂലമാണെങ്കിൽ മുകളിൽ പറഞ്ഞ ഒരു ദോഷങ്ങളും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരികയില്ല.
അടുത്തതായി കുംഭൻ രാശി. അവിട്ടമര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കുംഭൻ രാശി. കുംഭൻ രാശിയുടെ കളത്രഭാവാധിപനാണ് സൂര്യൻ. ഓഗസ്റ്റ് മാസത്തിൽ കുംഭത്തിൻ്റെ 6, 7 ഭാവങ്ങളിലൂടെയാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന സൂര്യൻ അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. തടസ്സപ്പെട്ട് കിടന്നിരുന്ന എല്ലാ കാര്യങ്ങളും പുനരാരംഭിക്കാൻ കഴിയും. ശരീരസുഖവും മനസ്സന്തോഷവും ഉണ്ടാകും. ശത്രുനാശമുണ്ടാകും. മറ്റുള്ളവരുടെ ആദരവ് ലഭിക്കും. ധനലാഭം ഉണ്ടാകും. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കളത്രഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന സൂര്യൻ നല്ല ഫലങ്ങൾ നൽകുന്നില്ല. അനാവശ്യ യാത്രകളും ഉദ്യോഗസ്ഥർക്ക് സൗകര്യപ്രദമല്ലാത്ത സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്ഫറുകളും ബിസിനസ് പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാം. ഈ സമയത്ത് ബിസിനസ്സിൽ വളരെ ശ്രദ്ധ കൊടുക്കണം. ഉദരരോഗമുണ്ടാകാനുള്ള സാധ്യത ഈ സമയത്ത് കാണുന്നു. പത്താം ഭാവാധിപനായ ചൊവ്വ അഷ്ടമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വ്യാപാരികൾക്ക് ധനച്ചിലവ് വർദ്ധിക്കും. തൊഴിലാളികൾക്ക് അമിതമായി ജോലി ചെയ്യേണ്ടി വരും. ജോലി സ്ഥലത്ത് നിന്ന് അകന്നു നിൽക്കാനുള്ള പ്രവണതയുണ്ടാകും. ബോസുമായി തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ശത്രുക്കൾ കർമ്മവിഘ്നം ഉണ്ടാക്കാൻ സാധ്യത കാണുന്നു. ഏഴാം ഭാവാധിപനായ സൂര്യൻ 6, 7 ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ബിസിനസ്സുകാർക്ക് സമയം മെച്ചമായിരിക്കും. കാര്യലാഭവും സന്തോഷവും ശത്രുക്കളുടെ നാശവുമാണ് ഉണ്ടാകുന്നത്. വ്യാപാരത്തിൽ ഉയർച്ചയുണ്ടാകുന്നു. അതിൽ സന്തോഷിക്കാൻ കഴിയും. വരുമാനം വർദ്ധിക്കും. എന്നാൽ രണ്ടാം പകുതിയിൽ ചിലവുകൾ വർദ്ധിക്കും. സഹപ്രവർത്തകരുമായി തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യം ഒഴിവാക്കണം. രോഗങ്ങളും അമിതമായ യാത്രകളും ഈ സമയത്തുണ്ടാകാം. അഞ്ചാം ഭാവാധിപനായ ബുധൻ ഓഗസ്റ്റ് 30 വരെ ആറാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വിദ്യാർത്ഥികളുടെ പഠനം വളരെ ഊഷ്മളമായി കടന്നുപോകും. മത്സര പരീക്ഷകളിൽ വിജയം തീർച്ചയായും ഉണ്ടാകും. വായനയിൽ താല്പര്യം വർദ്ധിക്കും. ഉപരിപഠനത്തിനുള്ള യോഗവും ഉണ്ടാകും. പ്രണയിക്കുന്നവർക്ക് സമയം വളരെ മെച്ചമാണ്. ദമ്പതികൾക്ക് മാസത്തിൻ്റെ ആദ്യ പകുതി അനുകൂലമായിരിക്കും. ജന്മത്തിൽ നിൽക്കുന്ന രാഹു ശാരീരിക പീഡയും മനക്ലേശങ്ങളും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ വഴക്കുകൾ ഉണ്ടാകാതെ സൂക്ഷിക്കുക. ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന കേതു പങ്കാളിയുമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കാം, ശ്രദ്ധിക്കണം. നേത്രരോഗമുണ്ടാകാൻ സാധ്യത കാണുന്നു. ധനച്ചിലവുകളെയും സൂചിപ്പിക്കുന്നു. 2025 മെയ് 14-ന് വ്യാഴം നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലേക്ക് സഞ്ചരിച്ചു. വ്യാഴത്തിൻ്റെ അഞ്ചിലെ സ്ഥിതി അപ്രതീക്ഷിതമായ ഉയർച്ചയാണ് സൂചിപ്പിക്കുന്നത്. കുട്ടികളുടെ പഠനം, വിവാഹം എന്നിവ നടക്കാനുള്ള സാഹചര്യമുണ്ടാകുന്നു.
സന്താനങ്ങൾക്ക് വേണ്ടി ആഗ്രഹിച്ചിരുന്നവർക്ക് ആഗ്രഹം സാധിക്കും. സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങളും സ്ഥാനലാഭങ്ങളും ലഭിക്കും. വിചാരിക്കുന്ന കാര്യങ്ങൾ എല്ലാം സാധിക്കും. ധനവരവ് കൂടും. വ്യവസായികൾക്കും ഉന്നതിയുണ്ടാകും. ഓഗസ്റ്റ് മാസത്തിൽ ശുക്രൻ 5, 6 എന്നീ ഭാവങ്ങളിലൂടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഓഗസ്റ്റ് 21 വരെ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ മക്കളുടെ ഉയർച്ചയെയും തൊഴിലിനെയും ധനധാന്യ സമൃദ്ധിയെയും സൂചിപ്പിക്കുന്നു. കുടുംബസുഖം ലഭിക്കുന്നു. ആറാം ഭാവത്തിലേക്ക് ശുക്രൻ സഞ്ചരിക്കുമ്പോൾ ശത്രുവർദ്ധനമുണ്ടാകുന്നു. സന്താനങ്ങൾക്ക് പ്രയാസങ്ങളും ഉണ്ടാകാം. നിങ്ങൾക്ക് ഏഴര ശനിയുടെ സമയമാണ്. ഏഴര ശനിയുടെ അവസാന ഘട്ടത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ശനി നിങ്ങളുടെ രാശ്യാധിപനും 12-ാം ഭാവാധിപനുമാണ്. ഇപ്പോൾ നിങ്ങളുടെ ധനസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ധനച്ചിലവുകളെ സൂചിപ്പിക്കുന്നു. അനാവശ്യമായ വഴക്കുകളെയും സന്താന ക്ലേശത്തെയും കൂടി സൂചിപ്പിക്കുന്നുണ്ട്. ബന്ധുഗുണം കുറയുകയും ചെയ്യും. അങ്ങനെ ഓഗസ്റ്റ് മാസത്തിൽ വ്യാഴം, ശുക്രൻ, ബുധൻ എന്നീ പ്രബലരായ ഗ്രഹങ്ങൾ നിങ്ങൾക്ക് അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. ശനി വിപരീതനായതിനാൽ ശനിദോഷ പരിഹാരത്തിനായി ശാസ്താവിനെ ശനിയാഴ്ച തോറും നീരാഞ്ജനം തീർച്ചയായും നടത്തണം. മറ്റുള്ള ഗ്രഹങ്ങളുടെ ദോഷപരിഹാരങ്ങൾക്കായി നവഗ്രഹ ക്ഷേത്ര ദർശനവും നടത്തുക. ദോഷങ്ങൾ അകന്നുപോകും. അടുത്തതായി മീനൻ രാശി. പൂരിരുട്ടാതികാൽ, ഉത്തിരിട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മീനൻ രാശി. മീനൻ രാശിയുടെ ആറാം ഭാവാധിപനായ സൂര്യൻ നിലവിൽ മീനത്തിൻ്റെ 5ഉം 6ഉം ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. മനസ്സിൻ്റെയും സന്താനങ്ങളുടെയും ബുദ്ധിയുടെയും ഭാവമായ അഞ്ചാം ഭാവത്തിലൂടെ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ മേൽപ്പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം ഒരു കുറവ് സംഭവിക്കും. ആരോഗ്യഹാനി ഉണ്ടാകാം. എല്ലാ കാര്യങ്ങളിലും ഒരു ഭയം ഉടലെടുക്കും. പരിഭ്രമമുണ്ടാകാം. തീരുമാനങ്ങളെടുക്കാൻ പ്രയാസപ്പെടും. എന്നാൽ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സൂര്യൻ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ധൈര്യവും തൻ്റെ ഇടവും ഉണ്ടാകും. ഭയം അകന്നുപോകും. സന്തോഷവും കാര്യലാഭവും ഉണ്ടാകും. രോഗശമനവും ഉണ്ടാകും. പത്താം ഭാവാധിപനായ വ്യാഴം നാലാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നാലിലെ വ്യാഴം തൊഴിൽപരമായി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയില്ലെങ്കിലും വലിയ നേട്ടങ്ങളും ഉണ്ടാക്കുന്നില്ല. എന്നാൽ നാലാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം പത്താം ഭാവത്തിലേക്ക് വീക്ഷിക്കുന്നു. വ്യാഴത്തിൻ്റെ കർമ്മഭാവത്തിലേക്കുള്ള ദൃഷ്ടി കർമ്മഗുണമുണ്ടാക്കും. കൂടാതെ കുജൻ്റെയും ശുക്രൻ്റെയും വീക്ഷണം കർമ്മഭാവത്തിലേക്ക് ഉണ്ട്. ഇവയെല്ലാം കർമ്മപുഷ്ടിയെയാണ് കാണിക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ സൂര്യൻ, ബുധൻ എന്നീ ഗ്രഹങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. ബുധൻ മൗഢ്യത്തിലാണ്. അത് കഴിഞ്ഞാൽ ഗുണഫലങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾ ശ്രമിച്ച് പഠിച്ചാൽ മാത്രമേ ഫലം ലഭിക്കുകയുള്ളൂ. ഏഴാം ഭാവാധിപനും ബുധനാണ്. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ബിസിനസ്സുകാർക്ക് സമയം മെച്ചമായിരിക്കും. പത്താം ഭാവത്തിലേക്കുള്ള വ്യാഴ ശുക്രന്മാരുടെ വീക്ഷണം വ്യാപാരത്തിനും ഗുണം ചെയ്യും.
2025 മാർച്ച് 29-ന് ശനി നിങ്ങളുടെ ജന്മത്തിലേക്ക് സഞ്ചരിച്ചു. നിങ്ങൾക്ക് ഏഴര ശനിയുടെ രണ്ടാം ഘട്ടമാണ്. ഈ സമയത്ത് ശരീരക്ലേശങ്ങളും ധനച്ചിലവുകളും ഉണ്ടാകാം. ഓർമ്മശക്തി കുറയും. മനക്ലേശവും ബന്ധുക്കളുമായി അകൽച്ചയും കാണിക്കും. ഏകാന്തത ഇഷ്ടപ്പെടും. ജാതകത്തിൽ ശനിയുടെ സ്ഥിതി കൂടി പരിശോധിക്കണം. നാലാം ഭാവത്തിൽ വ്യാഴം, ശുക്രൻ എന്നീ ഗ്രഹങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. നാലിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം ഒരു മധ്യമ ഫലമായിരിക്കും നൽകുന്നത്. പൂർണ്ണമായി ഗുണഫലങ്ങൾ നൽകുകയില്ല. സ്വത്തുക്കളെ സംബന്ധിച്ച് കേസ് വഴക്കുകൾക്ക് പോകാൻ പാടില്ല, ജയിക്കുകയില്ല. വസ്തു, വാഹനം എന്നിവയുടെ ക്രയവിക്രയത്തിന് ഈ സമയം നല്ലതല്ല, ലാഭം ഉണ്ടാകുകയില്ല. നാലാം ഭാവത്തിൽ ഓഗസ്റ്റ് 21 വരെ ശുക്രൻ സ്ഥിതി ചെയ്യുന്നു. കുടുംബ സൗഖ്യവും സ്ത്രീ സുഖവും തൊഴിലിൽ ഉയർച്ചയും ധനലാഭവുമാണ് ഈ സമയത്ത് ശുക്രൻ നൽകുന്ന ഫലങ്ങൾ. അഞ്ചാം ഭാവത്തിലേക്ക് ശുക്രൻ രാശിമാറ്റം നടത്തുമ്പോൾ പുത്രസുഖവും കൂടി നൽകുന്നു. മക്കളുടെ ഉയർച്ചയിൽ ആനന്ദിക്കാൻ കഴിയും. ആറിൽ സ്ഥിതി ചെയ്യുന്ന കേതു നല്ല ഫലങ്ങൾ നൽകുന്നു. സുഖവും ധനധാന്യ സമൃദ്ധിയുമാണ് കേതു നൽകുന്നത്. എന്നാൽ 12-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹു എല്ലാ തരത്തിലും നഷ്ടമുണ്ടാക്കാൻ ശ്രമിക്കും. വിദേശയാത്രയുണ്ടാകാം. ആർഭാടങ്ങൾക്ക് പണം ചെലവാക്കും. ഏഴാം ഭാവത്തിലാണ് 2, 9 ഭാവാധിപനായ ചൊവ്വ സ്ഥിതി ചെയ്യുന്നത്. ഈ സമയത്ത് നേത്രരോഗവും ഉദരരോഗവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പത്നീകോപം പ്രതീക്ഷിക്കും. കലഹങ്ങൾ തീവ്രമാകാതിരിക്കാൻ ശ്രമിക്കുക. യാത്രകളിൽ ആഹാര ദൗർലഭ്യം ഉണ്ടാകാം. പൊതുവെ ഗ്രഹങ്ങളെല്ലാം ഒരു മധ്യമ ഫലമാണ് ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് നൽകുന്നത്. ആയതിനാൽ പരിഹാരങ്ങൾ തീർച്ചയായും ചെയ്യണം. ആദ്യമായി വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങൾക്ക് പതിവായി ചെയ്യുന്ന വഴിപാടുകൾ ചെയ്യുക. വ്യാഴാഴ്ച തോറും മഹാവിഷ്ണുവിന് പാൽപ്പായസം, ശനിയാഴ്ച തോറും അയ്യപ്പന് നീരാഞ്ജനം എന്നിവ നടത്തുക. മറക്കരുത്. നവഗ്രഹ ക്ഷേത്ര ദർശനവും കൂടി നടത്തിയാൽ ദോഷങ്ങൾക്ക് പരിഹാരമുണ്ടാകും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.